ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, യെശയ്യാ പ്രവാചക പുസ്തകം അറുപത്തി ആറിൻ്റെ രണ്ടിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വചനമാണിത്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടാവുക. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ആത്മാക്കളെ, ആത്മാവിനെ മനോഹരമായി നമ്മൾ കാത്തു സൂക്ഷിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, അനേകം നാളുകൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുമാണ് നമ്മൾ. ദൈവത്തിൻ്റെ വചനം ഇന്ന് അതുകൊണ്ട് നമ്മോട് പറയുക, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടാവുകയും ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ചെയ്യുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ കർത്താവ് കടാക്ഷിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയാം, നമ്മൾ ആത്മാവിൽ എളിമയുള്ളവരായി മാറണം, അതുപോലെ തന്നെ അനുതാപമുണ്ടാകണം, വചനം കേൾക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മാവ് മനോഹരമായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ കപടതയില്ലാതെ, അതുപോലെ തന്നെ കലർപ്പില്ലാതെ, കൃപയോടും വിശുദ്ധിയോടും കൂടി ഒരു വ്യക്തി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണമെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ പറയുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ആ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുമായിട്ടൊരു കൂടിക്കാഴ്ച ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ നടത്തി. അങ്ങനെ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ കുട്ടികൾ നിഷ്കളങ്കമായ പല ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് വളരെ ലളിതമായ രീതിയിൽ പാപ്പ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ഈ കുഞ്ഞുങ്ങൾ ചോദിച്ച രണ്ട് വളരെ അവർക്ക് തോന്നിയ ചെറിയ ബുദ്ധിയിൽ ഉദിച്ച രണ്ട് ചോദ്യങ്ങൾ ആദ്യ കുർബാന ആ വർഷം സ്വീകരിച്ചവരാണ്. അതിൽ ലിവിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പാപ്പയോട് ചോദിക്കുകയാണ്, ഓരോ കുമ്പസാരത്തിന് ശേഷവും അതേ പാപങ്ങൾ വീണ്ടും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും കുമ്പസാരത്തിന് അണയേണ്ടതുണ്ടോ? ചോദ്യം ഒന്നുകൂടെ പറയാം. ഒരേ ഓരോ കുമ്പസാരത്തിന് ശേഷവും അതേ പാപങ്ങൾ വീണ്ടും ചെയ്യുന്ന സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും കുമ്പസാരത്തിന് നമ്മെ നയിക്കേണ്ടതുണ്ടോ? എന്ന് പറഞ്ഞാൽ കുമ്പസാരിച്ചു, വീണ്ടും വീണ്ടും അതേ പാപം ആവർത്തിക്കപ്പെടുകയാണ്. അങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ ആ വ്യക്തി വീണ്ടും വീണ്ടും കുമ്പസാരിക്കണോ എന്ന് ആ വർഷം ആ കുർബാന സ്വീകരിച്ച അഞ്ചിലൊക്കെ പഠിക്കുന്ന പത്ത് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് നമ്മുടെ മനസ്സുകളിലും ഇതേപോലെയുള്ള ചോദ്യം ഉണ്ടാകും. ഇതേപോലെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലും ഉയരുമ്പോൾ പാപ്പ ഈ കുട്ടിയോട് പറഞ്ഞ, ഈ കുട്ടികളോട് പറഞ്ഞത് ശരിക്കു പറഞ്ഞാൽ നമുക്കും വളരെയധികം പ്രയോജനകരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെയും ഉത്തേജിപ്പിക്കേണ്ടതാണ്. മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു, നാം വീട് അല്ലെങ്കിൽ നമ്മുടെ മുറികൾ നമ്മൾ അടിച്ചു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അടിച്ചു വൃത്തിയാക്കും. എന്നിട്ട് പാപ്പ പറയുകയാണ്, ഓരോ തവണയും ഒരേ പൊടിയാണ് മുറിയിലുള്ളെങ്കിലും നമ്മൾ അത് വേണ്ടാന്ന് വെക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച അടിച്ച അതേ പൊടി തന്നെ ഈ ആഴ്ചയും അതേ പൊടി തന്നെ മുറികളിൽ ഉണ്ടായാലും നമ്മളത് വേണ്ടെന്ന് വയ്ക്കാറില്ല. ചിലപ്പോൾ അത് നമുക്ക് കാണാവുന്ന വിധത്തിലുള്ള അഴുക്ക് മുറിയിലുണ്ടാകണമെന്നില്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അഴുക്കുകൾ മുറിയിലുണ്ടാകണമെന്നില്ല. എന്നാൽ കാലക്രമത്തിൽ നമ്മൾ അത് വൃത്തിയാക്കുന്നില്ല എങ്കിൽ, പാപ്പ പറയുക, പൊടിയും അഴുക്കും നമ്മൾ വൃത്തിയാക്കുന്നില്ല എങ്കിൽ ആ വീട് അല്ലെങ്കിൽ ആ മുറി വൃത്തിഹീനമായി മാറും. അപ്പോൾ അതുകൊണ്ട് മാർപ്പാപ്പ പറയുകയാണ്, ഇതേ അവസ്ഥ തന്നെയാണ് ഒരാത്മാവിൻ്റെ കാര്യത്തിലും എന്ന് പറയുകയാണ്. അപ്പം മുറി നമ്മൾ വീണ്ടും വീണ്ടും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും കൂടെ കൂടെ വൃത്തിയാക്കുന്നതിലൂടെ മുറി വൃത്തിയായിട്ടിരിക്കുന്നത് പോലെ നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതേപോലെയുള്ള ഒരു വൃത്തിയും വെടുപ്പും ഉണ്ടാകുമെന്ന് പറയുകയാണ്. എന്നിട്ട് പാപ്പ പറയുക, കുമ്പസാരിക്കാതിരിക്കുന്നത് ആത്മാവിനെ അവഗണിക്കുന്നതിന് തുല്യമാണ്. കുമ്പസാരിക്കാതിരിക്കുന്നത്, ഒരു വ്യക്തി കുമ്പസാരിക്കാതിരിക്കുന്നത് ആത്മാവിനെ അവഗണിക്കുന്നതിന് തുല്യമാണ്. കുമ്പസാരത്തിൽ നടക്കുന്ന ശുചീകരണത്തിലൂടെ കൂടുതൽ തുറവിയും ജാഗ്രതയും ആത്മാവിൽ പക്വതയുള്ള മനുഷ്യരുമാക്കുന്നു എന്ന് മാർപ്പാപ്പ പറയുകയാണ്. ഇപ്പൊ തുടരെ തുടരെ കൂടെ കൂടെ കുമ്പസാരിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു വ്യക്തിയുടെ ആത്മാവിൽ തുറവിയുണ്ടാകും, ജാഗ്രതയുണ്ടാകും, അതുപോലെ പക്വതയുള്ള ഒരു മനുഷ്യനായി ആ വ്യക്തിയെ മാറ്റും. അപ്പൊ കുമ്പസാരിക്കുന്നതിലൂടെ പാപ്പ പറയുകയാണ്, ജാഗ്രതയും അതുപോലെ പാപത്തെക്കുറിച്ചും തിന്മയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചുമുള്ള ഒരു ജാഗ്രത പുലർത്താൻ, അതുപോലെ ദൈവത്തോടൊരു തുറവി ജീവിതത്തിൽ നൽകും. അതിലൂടെ മനുഷ്യരെ പക്വതയുള്ള വ്യക്തികളാക്കി മാറ്റും. വീണ്ടും അതുകൊണ്ട് പാപ്പ പറയുക, അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. ഒന്ന്, ഗൗരവമുള്ള പാപങ്ങൾക്കാണ് കുമ്പസാരം ആവശ്യമായിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം പറയാം, ഗൗരവമുള്ള പാപങ്ങൾക്ക് കുമ്പസാരം ആവശ്യമുണ്ട്. എന്നാൽ സ്ഥിരമായി കുമ്പസാരിക്കുന്നത് ആത്മാവിനെ കൂടുതൽ മനോഹരമായി സൂക്ഷിക്കും, കൂടുതൽ പക്വതയോടെ ജീവിക്കുന്നതിന് സഹായിക്കുന്നു പാപ്പ പറയുകയാണ്. അപ്പൊ കൂടെ കൂടെ കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മാവിനെ കൂടുതൽ മനോഹരമായി സൂക്ഷിക്കാൻ പറ്റും. ആ വ്യക്തി കൂടുതൽ പക്വതയുള്ളവനായി മാറുമെന്ന് പാപ്പ പറയുകയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുലിഖിതം, അവിടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുക: ദൈവം തൻ്റെ ജനത്തെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. കർത്താവിൻ്റെ ആഗമനത്തിൽ അവരുടെ അരൂപിയും ആത്മാവും ശരീരവും അവികലവും കുറ്റമറ്റതായിരിക്കാൻ ഇടയാകട്ടെ. അപ്പം ആത്മാവും ശരീരവും അതുപോലെ തന്നെ അരൂപിയും കുറ്റമറ്റതായി തീരാൻ പൗലോസ് അപ്പസ്തോലൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അവിടെയുള്ള നിവാസികളോട് പറയാം, നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ശരീരം, അതുപോലെ തന്നെ നിങ്ങളുടെ അരൂപി കുറ്റമറ്റതായിട്ട് മാറണം. അപ്പം ഈ ആത്മാവും അരൂപിയും എല്ലാം കുറ്റമറ്റതായിട്ട് മാറാൻ വേണ്ടിയാ ദൈവം ഈ ആത്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 മുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ ഏഴ് വചനം പറഞ്ഞുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അതിനാൽ മനുഷ്യൻ മുഴുവനായും ദൈവത്തിൻ്റെ തിരുഹിതത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. അപ്പം മനുഷ്യൻ പൂർണ്ണമായും ദൈവത്തിൻ്റെ തിരുഹിതത്താൽ ആത്മാവ് കൊണ്ട് നിറഞ്ഞവനായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. അപ്പം അതുകൊണ്ട് ആത്മാവ് കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തി അവൻ്റെ ആത്മാവിനെ മനോഹരമാക്കി തീർക്കാൻ കുമ്പസാരിക്കണം, കൂടെ കൂടെ കുമ്പസാരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ ഇങ്ങനെ പഠിപ്പിക്കുക. ഡയറിയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടിൽ കുമ്പസാരത്തെക്കുറിച്ച്, അതിലൂടെ ആത്മാവിന് ലഭിക്കുന്ന വിശുദ്ധീകരണത്തെക്കുറിച്ചും ആത്മാവിൻ്റെ മനോഹാരിതയെക്കുറിച്ചും ഈശോ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: എൻ്റെ കരുണയെപ്പറ്റി എഴുതുകയും പറയുകയും ചെയ്യുക. ആത്മാക്കളോട് അവരെവിടെയാണ് ആശ്വാസം തേടേണ്ടതെന്ന് പറയുക. അതെൻ്റെ കരുണയുടെ സിംഹാസനമാണ് കുമ്പസാരമെന്ന കൂദാശ. അവിടെയാണ് വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയും തുടർച്ചയായി അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ അത്ഭുതം സ്വന്തമാക്കുന്നതിന് വലിയ തീർത്ഥാടനങ്ങൾ നടത്തുകയോ ബാഹ്യമായ ആഘോഷങ്ങൾ നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രതിനിധികളുടെ പാദാന്തികെ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുകയേ വേണ്ടൂ. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായും സംഭവിക്കും. ഒരാത്മാവ് അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയാണെങ്കിലും അതിനാൽ മാനുഷികമായി നോക്കിയാൽ ഇനിയൊരു പുനരുദ്ധാരണം ഇല്ലെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും എല്ലാം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു എന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് തോന്നിയാലും ദൈവിക ദൃഷ്ടിയിൽ അങ്ങനെയല്ല. ദൈവകരുണയുടെ അത്ഭുതം ആ ആത്മാവിനെ പൂർണ്ണമായും പുനരുദ്ധരിക്കും. ദൈവകരുണയുടെ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ നിർഭാഗ്യരാണ്. നിങ്ങൾ നിഷ്പ്രയോജനമായി ഉറക്കെ വിലപിക്കും, എന്നാൽ അത് വളരെ താമസിച്ചായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. വലതിരുമർത്തി പറഞ്ഞേ ഹല്ലേലൂയാം. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം. ഈശോ ഈ ഡയറിയിലൂടെ ഫൗസ്റ്റീനായിലൂടെ നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാ: ദൈവത്തിൻ്റെ കരുണയുടെ സിംഹാസനം കുമ്പസാരമാണ്. എന്നിട്ട് പറയുക, കുമ്പസാരം തുടർച്ചയായി ഒരു വ്യക്തി അതിലേക്ക് അണയുമ്പോൾ വലിയ അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി സംഭവിക്കും എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. വലിയ അത്ഭുതങ്ങൾ തുടരെ തുടരെ കുമ്പസാരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുമെന്ന് ഈശോ പറയുക. എന്നിട്ട് പറയുക, അതിന് വലിയ അത്ഭുതങ്ങൾ തേടി തീർത്ഥാടനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുക. വലിയ ആഘോഷങ്ങൾ നടത്തണ്ട, പെരുന്നാൾ നടത്തും അല്ലെങ്കിൽ തീർത്ഥാടനം നടത്തും, ഇല്ലാത്ത കാശുണ്ടാക്കി വലിയ തീർത്ഥാടനങ്ങൾ നടത്തും, ഇതൊന്നും ഒന്നും ആവശ്യമില്ല, നടത്തിക്കുക കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാണ്, ആത്മീയ ആത്മീയമായ വളർച്ചയ്ക്ക് നല്ലതായിരിക്കും. പക്ഷേ ഈശോ പറയുക, ഇതൊന്നും നടത്തേണ്ട ആവശ്യമില്ല. നിൻ്റെ ജീവിതത്തിൽ തുടരെ തുടരെ ആവർത്തിക്കപ്പെടുന്ന അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ ഇത് ചെയ്യാൻ പറയുകയാണ്. നീ കുമ്പസാരിക്കാൻ പറയുകയാണ്. അങ്ങനെ നീ ആ കുമ്പസാരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. എന്നിട്ട് പറയുക, നിൻ്റെ ആത്മാവ് അഴുകിത്തുടങ്ങിയ അവസ്ഥയിലൂടെയാണെങ്കിലും മാനുഷികമായി നോക്കിയാൽ ഇനി നിൻ്റെ ജീവിതത്തിൽ ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ ഒരു ഉയർച്ച സംഭവിക്കില്ല എന്ന് നീ ചിന്തിക്കുന്നുവെങ്കിലും നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കുടുംബത്തിൽ അത് സംഭവിക്കണമെങ്കിൽ, ഒരു പുനരുദ്ധാരണം ഉണ്ടാകണമെങ്കിൽ നീ കർത്താവിൻ്റെ അടുക്കൽ പോയി, ഒരു പുരോഹിതൻ്റെ അടുക്കൽ പോയി നീ കുമ്പസാരിക്കുമ്പോൾ ഈ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തെ എല്ലാം തിരിച്ചറിയാൻ വേണ്ടി വിശുദ്ധരിലൂടെ വീണ്ടും നൽകിയ. എന്നിട്ട് പറയുക, ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താത്ത വ്യക്തികൾ എത്രയോ നിർഭാഗ്യവാന്മാരാണ് എന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യം ഇതാണ്. കൂടെ കൂടെയുള്ള കുമ്പസാരങ്ങളിലൂടെ ഒരുവൻ്റെ ആത്മാവിൻ്റെ ആ മനോഹാരിത അവൻ്റെ ജീവിതത്തിൽ നിലനിർത്താനായിട്ട് പറ്റും. ആത്മാവിൻ്റെ മനോഹാരിത ജീവിതത്തിൽ നിലനിർത്താൻ നമ്മൾ കുമ്പസാരം എന്ന കൂദാശ യോഗ്യതയോടെ എല്ലാ ആഴ്ചയിലും സ്വീകരിക്കുമ്പോൾ അതിലൂടെ വലിയ അനുഗ്രഹങ്ങൾ കിട്ടും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ തിരുലിഖിതം, അവിടെ വചനം പഠിപ്പിക്കുക, നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ ദൈവം വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ പാപം ഏറ്റുപറയുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു, അവൻ്റെ അനീതികളിൽ നിന്ന് അവനെ വിശുദ്ധീകരിച്ച് അവനെ ദൈവം സംരക്ഷിക്കുന്നുവെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാം. പലതിരും വരുത്തി പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കുമ്പസാരത്തെക്കുറിച്ച് ആത്മാവിൻ്റെ മനോഹാരിത കാത്തു സൂക്ഷിക്കാൻ പറയുന്ന രണ്ട് വചനം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. വചനം ഇങ്ങനെയാണ്, പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്നാമത്തെ അധ്യായം ഒന്നും രണ്ടും തിരുലിഖിതം. മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. അടുത്ത് ചെന്നാൽ അത് കടിക്കും, അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. ഇപ്പൊ ദൈവത്തിൻ്റെ വചനം പറയുക, സിംഹത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നത് പോലെ നീ പാപത്തിൽ നിന്ന് അകന്നിരിക്കണം. അല്ലെങ്കിൽ സിംഹം നിന്റെ ജീവിതത്തെ ആക്രമിച്ച് നശിപ്പിക്കുന്നത് പോലെ നിന്റെ ജീവിതത്തെ ഇഞ്ചിഞ്ചായി നിന്റെ ജീവിതത്തെ പാപം നശിപ്പിച്ചു കളയുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയാം. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തെ വളരെ നാശത്തിലേക്ക് നയിക്കും, നമ്മുടെ ജീവിതത്തെ ഒരു ഉണക്കം മരം പോലെയാക്കി മാറ്റും, ജീവൻ എല്ലാം നഷ്ടപ്പെടുമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ രണ്ടും മൂന്നും വചനങ്ങളിൽ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമരമായി തീരും. ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു, ശത്രുക്കളുടെ മുമ്പിൽ അവൻ പരിഹാസപാത്രനായി തീരും. ഇപ്പൊ ദൈവത്തിന് വചനം പറയുക, നീ നിന്റെ ജീവിതത്തിൽ അഭിമാനത്തോടെ നടക്കാൻ പറ്റത്തക്ക വിധത്തിൽ നിന്റെ ജീവിതത്തെ കൃപ കൊണ്ട് നിറയ്ക്കുന്ന ദൈവമാണ്. ഈ കൃപ സ്വീകരിക്കാൻ നിന്റെ ജീവിതത്തെ നീ വിശുദ്ധീകരിക്കണം എന്ന് പറയാം. ഇല്ലെങ്കിൽ കാളക്കൂറ്റൻ ഒരുവനെ നശിപ്പിക്കുന്നത് പോലെ നിന്റെ ജീവിതത്തെ നശിപ്പിക്കും, നിന്റെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധി എല്ലാം നഷ്ടപ്പെടുത്തി കളയുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അതിനോട് ചേർത്ത് വെച്ചൊരു വചനം സുഭാഷിതം ഇരുപത്തെട്ടിൻ്റെ പതിമൂന്ന്, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ഇപ്പൊ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാ, നിന്റെ ആത്മാവിൻ്റെ മനോഹാരിത നിന്റെ ജീവിതത്തിൽ നിനക്ക് നിലനിർത്തണമെങ്കിൽ നീ കുമ്പസാരത്തിന് കൂടെ കൂടെ അണയണം. ഒരു മുറി വൃത്തിയാക്കുന്നത് പോലെ നിന്റെ ജീവിതത്തെ നീ വിശുദ്ധീകരിക്കണം. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ഇതാ, ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ പറയാം, നിന്റെ ആത്മാവിനെ മനോഹാരിതയോടെ സൂക്ഷിക്കാൻ ഒന്നാമത്തെ കാര്യം നീ കൂടെ കൂടെ കുമ്പസാരിക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ആൻഡ്രിയ എന്ന് പറയുന്നൊരു കൊച്ച് അന്നത്തെ ആ സമ്മേളനത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആൻഡ്രിയ എന്ന് പറയുന്ന കൊച്ച് ചോദിച്ച ചോദ്യം ഇതാണ്: ദിവ്യകാരുണ്യത്തിൽ യേശു സന്നിഹിതനാണ് എങ്കിലും എന്തുകൊണ്ടാണ് യേശുവിനെ കാണാൻ സാധിക്കാത്തത്? ദിവ്യകാരുണ്യത്തിൽ യേശു സന്നിഹിതനാണെങ്കിലും എന്തുകൊണ്ടാണ് ദിവ്യകാരുണ്യത്തിലുള്ള യേശുവിനെ കാണാൻ പറ്റാത്തത്? നഗ്നനേത്രം കൊണ്ട് എന്തുകൊണ്ട് കാണാൻ പറ്റില്ല? നിഷ്കളങ്കമായ ഒരു ചോദ്യം. ഒരുപക്ഷെ നമ്മളും അത് ചിന്തിക്കാം. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുത്തരം പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്. പാപ്പ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. പാപ്പ പറഞ്ഞു, നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളിലും പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉദാഹരണത്തിന് പാപ്പ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ബുദ്ധിയും യുക്തിയും നമുക്ക് കാണാൻ പറ്റില്ല. ബുദ്ധിയും യുക്തിയും നമുക്ക് കാണാൻ പറ്റില്ല, എന്നാൽ അത് നമുക്കുണ്ടെന്നറിയാം. നമുക്കെല്ലാവർക്കും ഉണ്ട് ബുദ്ധിയും യുക്തിയും, അത് കാണാനറിയത്തില്ല, പക്ഷേ ഉണ്ടെന്നറിയാം. പാപ്പ പറയുക. രണ്ടാമത്തെ കാര്യം പാപ്പ പറയുക, നമ്മുടെ ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ അതുണ്ട്, അത് നമുക്കറിയാം. മൂന്നാമത്തെ കാര്യം പാപ്പ പറയുക, വൈദ്യുതി നമുക്ക് കാണാനാവില്ല, എങ്കിലും വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. വൈദ്യുതി കാണാൻ പറ്റില്ല, പക്ഷേ അതിലൂടെ പ്രവർത്തിക്കുന്ന അനേകം ഉപകരണങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നവരും അതിൻ്റെ ഫലം അനുഭവിക്കുന്നവരുമാണ്. എന്നിട്ട് പാപ്പ പറയുകയാണ്, ഇതുപോലെയാണ് ഉത്ഥിതനായ യേശുവും. യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കില്ല, എന്നാൽ യേശുവുള്ള സ്ഥലങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കാനും അനുരഞ്ജനത്തിനുള്ള സാധ്യതകളുമുണ്ട് എന്ന് പാപ്പ പറയുക. അപ്പം യേശുവിനെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലും യേശുവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് സമാധാനത്തോടെ ജീവിക്കാം. യേശുവിൻ്റെ സാന്നിധ്യമുള്ള കുടുംബങ്ങൾ സമാധാനത്തോടെ ജീവിക്കും. സമാധാനം വേണ്ടിയവർ യേശുവിൻ്റെ അടുക്കേക്ക് വരണം. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തേഴിൽ ഈശോ പറയുക, ഞാൻ എൻ്റെ സമാധാനം തരുന്നു, ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല, എന്നേക്ക് നിലനിൽക്കുന്ന ശാശ്വതമായ സമാധാനം ഞാൻ നൽകുന്നുവെന്ന് പറയാം. അപ്പം യേശുവുള്ള കുടുംബത്തിലെ ലക്ഷണം എന്ന് പറയുന്നത് സമാധാനമാണ്. അതുപോലെ തന്നെ യേശുവുള്ള കുടുംബത്തിൻ്റെ ലക്ഷണം അനുരഞ്ജനത്തിലുള്ള സാധ്യതകളാണ്. പ്രശ്നങ്ങളുണ്ടാകാം, അനുരഞ്ജനപ്പെട്ടു പോകാൻ ഒരു വ്യക്തി തയ്യാറാകുന്നത് യേശു ഉള്ളതിൻ്റെ തെളിവാണ്. അപ്പം അതുകൊണ്ടാണ് യേശുവുള്ള സ്ഥലങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ പറ്റും, അവിടെ കൂട്ടായ്മയുണ്ട്, ഐക്യമുണ്ട്. അപ്പം പാപ്പ പറയുകയാണ്, യേശുവുള്ള സ്ഥലങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കാനും അനുരഞ്ജനത്തിലുള്ള സാധ്യതയുണ്ട്. കർത്താവിനെ നേരിട്ട് കാണുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഫലങ്ങൾ പ്രകടമാകുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഫലങ്ങൾ, യേശുവിൻ്റെ സാന്നിധ്യം ഉള്ളതിൻ്റെ ഫലങ്ങൾ ഈശോ ഉള്ള സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. അങ്ങനെ ദൈവികാരുണ്യത്തിൽ ഈശോ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. തുടർന്ന് പാപ്പ പറയുക, കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഏറ്റവും പ്രധാന കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മെ നന്നായി ജീവിക്കാൻ സഹായിക്കുന്ന അദൃശ്യനെങ്കിലും ശക്തനായ ദൈവത്തെ ആത്മീയമായി നമുക്ക് കാണുകയും അനുഭവിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും അദൃശ്യനായ ശക്തനായ ദൈവത്തെ ആത്മീയമായി നമ്മൾ കാണാൻ പരിശ്രമിക്കണം, പഠിക്കണമെന്ന് പാപ്പ പറയുകയാണ്. അപ്പോൾ ദൈവികാരുണ്യത്തിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. അദൃശ്യനായ യേശുവിൻ്റെ സാന്നിധ്യം ആരെല്ലാം തിരിച്ചറിയുന്നു അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകും. ഞാനൊരു കാര്യം പറയാം, ഈ രണ്ട് കാര്യങ്ങളും. ഇപ്പം രണ്ട് കാര്യം പാപ്പ പാപ്പ പറഞ്ഞത്, ഒന്ന്, കൂടെ കൂടെ കുമ്പസാരിക്കണം. രണ്ട്, വിശുദ്ധ കുർബാനയിൽ യേശുവിനെ കാണണം എന്ന് പറയുകയാണ്. എനിക്ക് പരിചയമുള്ളൊരു കുടുംബം, ഞാനൊരു പള്ളിയിലായിരിക്കുമ്പോൾ ആ ഇടവകയിൽപ്പെട്ട ഒരു ചേട്ടൻ്റെ പല കടകൾ വെഞ്ചരിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇടവകയിലുള്ള ചേട്ടൻ എന്നോട് പറയും, എൻ്റെ അളിയന്, എൻ്റെ വൈഫിൻ്റെ ആങ്ങളയ്ക്ക് മക്കളില്ലെന്ന് പറയും. അവർക്ക് മക്കളില്ല. അപ്പം ഞാൻ അവരോട് പറയും, അന്ന് ഞാൻ ചന്ദ്രനഗർ പള്ളിയുള്ള സമയമാണ്, ഞാൻ പറയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറയും, ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷ വന്ന് പങ്കെടുക്കാൻ പറയും. ഈ ചേട്ടൻ വിളിച്ചു പറയും. അങ്ങനെ ഞാൻ ഒരിക്കലൊരു കട വെഞ്ചരിക്കാൻ പോയപ്പോൾ അവിടെയുള്ള ആ വെഞ്ചരിപ്പിന് ചേട്ടൻ ഗൾഫിലാണ്, പക്ഷേ ആ പെങ്ങൾ വന്നു. അപ്പം ഞാൻ അവർ പറഞ്ഞു ഇത്ര വർഷങ്ങളായിട്ട്, അന്ന് ആറ് വർഷമായിട്ട് മക്കളില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷ വന്ന് പങ്കെടുക്കുക, കർത്താവ് കുഞ്ഞുങ്ങളെ നൽകുക, കാരണം ഒത്തിരി പേർക്ക് അങ്ങനെ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞെങ്കിലും അവർ വന്നില്ല. അവരത്ര വലിയ ഗൗരവമായിട്ട് ഇതെടുക്കുന്നില്ല. ഈ ആ വചനം കേൾക്കാൻ വരുന്നതും ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷ വന്ന് കുമ്പസാരിച്ച് പോകുന്നതും വലിയ ഗൗരവത്തോടെ അവർ കണ്ടില്ല. ഇതിന് ശേഷം പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഈ ആലയം നമുക്ക് കിട്ടി, പത്തൊമ്പതിൽ ഇവിടെ താമസം തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇവർ ഇവരെ പിന്നെ ഞാൻ ഇടയ്ക്ക് കാണുമ്പോൾ ഈ മനുഷ്യരോട് പറയും, അളിയനും പെങ്ങളോടും വരാൻ പറയുമെന്ന് പറയും. അവർ വരില്ല. എന്നാൽ ഇവർ വരാൻ ഒരിക്കൽ തീരുമാനിച്ചു. വരാൻ തീരുമാനിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കുർബാനയെല്ലാം കഴിഞ്ഞ സമയത്ത് ഇവർ രാവിലെ ഇവിടെ വന്നു. അത് ഈ കോവിഡിനൊക്കെ ശേഷമാണ്, രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ഇവിടെ വന്നു. ഇവിടെ വന്ന് കുടുംബമായിട്ട് വരികയാണ്. അപ്പനും അമ്മയും സകലരും ഇവിടെ വന്നു. അങ്ങനെ വന്ന് ഇവരെ സംസാരിച്ച് പ്രാർത്ഥിച്ചു പോവുകയാണ്. അങ്ങനെ ഇവിടെ വന്ന് നിത്യാരാധനയിൽ വന്ന് കയറി പ്രാർത്ഥിച്ചു, കുമ്പസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കുമ്പസാരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഇവിടെ ഒന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വരാൻ തുടങ്ങി ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഇവൾ ഗർഭിണിയായി. അന്നേരത്തേക്കാണ്ട് ഒമ്പതാമത്തെ വർഷമായി.
ഒമ്പത് വർഷങ്ങൾ കഴിഞ്ഞു. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇവൾ ഗർഭിണിയായി. ട്രീറ്റ്മെൻ്റ് എല്ലാം വൃഥാവിലായ ഒരു കുടുംബമാണ്. അങ്ങനെ അവർക്ക് കുട്ടികളുണ്ടായി. കുട്ടിയുണ്ടായി. അതിന് മാമൂസയ്ക്കൊക്കെ എന്നെ വിളിച്ച് എനിക്ക് പോകാനൊന്നും പറ്റിയൊന്നുമില്ല, ഇവിടെ അടുത്തൊക്കെ പരിസരത്തുള്ളതാണ്. പക്ഷേ ഞാൻ പോയില്ല. പിന്നീട് ഈ കുട്ടിയെ എന്നെ കാണിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കാണിക്കാൻ വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ചേട്ടൻ ഗൾഫിൽ കോവിഡ് വരുന്ന സമയത്ത് അവിടുന്ന് തിരിച്ചു വന്നു. ഇവിടെ ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ബിസിനസ് തുടങ്ങി. എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് അമ്പേ പരാജയപ്പെട്ടു. അങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത വലിയൊരു പ്രതിസന്ധിയിലൂടെ ഞെരുക്കത്തിലൂടെ പോവുക എന്ന് പറഞ്ഞ് ഇവിടെ വരാൻ തുടങ്ങി. ഇവിടെ വന്ന് കുമ്പസാരിച്ച് പോകും, പ്രാർത്ഥിച്ചു പോകും, നിത്യാരാധന ഇടയ്ക്കിടയ്ക്ക് വരും. ഈ വെള്ളിയാഴ്ച ശുശ്രൂഷകളിലും ഇടയ്ക്കൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞൊരു കാര്യം ഇതാ, ഇവർക്ക് നല്ല പഠിത്തവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഗൾഫിൽ ജോലി നോക്കിക്കൂടാന്ന് ചോദിച്ചു. എന്നിട്ട് കാര്യങ്ങൾ ശരിയാവുമെന്നറിയാം, അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വന്തമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു, ഗൾഫിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ഇവരത് വിശ്വസിച്ചു. ഇവിടുത്തെ കടബാധ്യതയൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഗൾഫിൽ പോയി നല്ലൊരു ജോലി കിട്ടി. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ്റെ വൈഫ് നല്ല വിദ്യാഭ്യാസമുള്ളതാണ്. അവർക്ക് ഇവിടെ ചെറിയൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അടുത്ത ഒരു ബിസിനസ് സാധ്യതകളെക്കുറിച്ച് പഠിച്ചു. അങ്ങനെ ഗൾഫിൽ ബിസിനസ് സാധ്യതകൾ പഠിച്ച് അതാരംഭിച്ച് ഒരു ഒരു അഞ്ചാറ് ഐറ്റംസിൻ്റെ ഒരു എന്താണ് ഓൺലൈനുമായി ബന്ധപ്പെട്ടും അങ്ങനെയുള്ള ഒരു ബിസിനസ് ഇവരാരംഭിച്ച് ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറി. ഇപ്പോൾ അവർ ഗൾഫിൽ വളരെ നല്ല രീതിയിൽ ഈ കുടുംബം മുമ്പോട്ട് പോവുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. ഇവിടെ വരുമ്പോൾ ഇടയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നതാണ്. ഇവിടെ വന്ന് കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഈ ഒരു കുടുംബം. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ അദർശനായ ദൈവത്തിൻ്റെ സാന്നിധ്യം പരിശുദ്ധ കുർബാനയിൽ തിരിച്ചറിഞ്ഞ് വചനം കേട്ട് കുമ്പസാരിച്ച് നവീകരിക്കപ്പെട്ടു പോകുമ്പോൾ പാപ്പ പറയുന്ന കാര്യം ഇതാ, അവൻ്റെ ആത്മാവിനെ മനോഹാരിതയിൽ സൂക്ഷിക്കാൻ പറ്റും. ഒപ്പം അവൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടും. അതുകൊണ്ടാണ് സങ്കീർത്തനം പതിനാറിൻ്റെ പതിനൊന്നിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. ഈശോയുടെ സന്നിധിയിലാണ് നിന്റെ ജീവിതത്തിൻ്റെ ആനന്ദത്തിന് പൂർണ്ണത തരുന്നത്. നിന്റെ ജീവിതത്തിൽ കടം കയറി കാണും, അല്ലെ ഭൗതികമായ പ്രശ്നങ്ങളുണ്ടാകും, കുടുംബ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെ വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകും, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെ തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാകും. ഈശോയുടെ വചനം പറയുക, അങ്ങയുടെ സന്നിധിയിൽ, ഈശോയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്.
ഇത് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനം ഇരുപത്തിയെട്ടിൽ വചനം പറയുന്നുണ്ടല്ലോ, കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്, കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ് എന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കുക. നമ്മുടെ ശക്തി ദൈവത്തിനാണ്, ദൈവത്തിൽ നിന്ന്. സങ്കീർത്തനം ഇരുപത്തെട്ടിൻ്റെ എട്ടിൽ പറയുക, കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്, അവിടുന്ന് തൻ്റെ അഭിഷക്തന് സംരക്ഷണം നൽകുന്നു, തൻ്റെ അഭിഷക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. പറഞ്ഞേ ഹല്ലേലൂയാം. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയാം. പ്രഭാഷകൻ മുപ്പത്തിനാലിൻ്റെ പത്തൊമ്പതിൽ അതുകൊണ്ട് വചനം ഇങ്ങനെ വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു, അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. അപ്പൊ ദൈവമായ കർത്താവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് പറയുക. തന്നെ സ്നേഹിക്കുന്നവരെ പരിപാലിക്കുന്ന ദൈവം, ആ പരിപാലിക്കുന്ന ദൈവം എവിടെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ പരിപാലന തരുന്നു എന്ന് ദൈവത്തിന് വചനം പറയുകയാണ്. ചുടുകാറ്റിൽ അഭയകേന്ദ്രമായി മാറും, പൊരിവെയിൽ തണല്, അതുപോലെ ഇടറാതിരിക്കാൻ സംരക്ഷണം, വീഴാതിരിക്കാൻ നിന്റെ ജീവിതത്തിൻ്റെ ഉറപ്പ് കർത്താവാണ് എന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ അതുകൊണ്ട് വചനമിങ്ങനെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തുവാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഴുവൻ കേന്ദ്രം. അവിടുന്നുമായുള്ള ബന്ധം കുടുംബപരമോ സമൂഹപരമോ ആയ മറ്റെല്ലാ ബന്ധങ്ങളെയും കാൾ മുൻഗണനയുള്ളതാണ്. അപ്പൊ ദൈവത്തിന് വചനം പഠിപ്പിക്കുക, എല്ലാ ബന്ധങ്ങളെക്കാളും മുൻഗണനയുള്ള ബന്ധം എന്ന് പറയുന്നത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ്, യേശുവായിട്ടുള്ള ബന്ധമാണ്. ഈ ബന്ധം പുലർത്തുമ്പോൾ കുടുംബപരമായ ബന്ധങ്ങൾ ക്രമപ്പെടും, സമൂഹപരമായ ബന്ധങ്ങൾ ക്രമപ്പെടാനും അനുഗ്രഹിക്കപ്പെടാനും ഇതെല്ലാം കാരണമായി തീരുമെന്ന് ദൈവത്തിൻ്റെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധനം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇതാ, നമ്മുടെ ആത്മാക്കളെ മനോഹാരിതയോടെ സൂക്ഷിക്കാൻ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ ഇന്ന് തിരിച്ചറിയുകയാണ്. ഒന്ന്, നമ്മൾ കുമ്പസാരിക്കണം, കൂടെ കൂടെ നമ്മൾ കുമ്പസാരിക്കണം. രണ്ട്, വിശുദ്ധ കുർബാനയുള്ള യേശുവിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം. ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമ്മുടെ ആത്മാവിനെ മനോഹാരിതയോടെ, കൃപയോടെ, വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. ഒപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹവും. അതാണ് പ്രഭാഷകൻ മുപ്പത്തിനാലിൻ്റെ ഇരുപത്. അവിടുന്ന് നമ്മുടെ ആത്മാക്കളെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് ജീവനും സൗഖ്യവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
എഴുന്നേറ്റ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഈ വചനങ്ങളുടെ എല്ലാം ശക്തിയാൽ നമ്മുടെ ആത്മാക്കളെ മനോഹാരിതയോടെ കാത്തു സൂക്ഷിക്കാനുള്ള വലിയ ഒരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന.